Thiruvananthapuram ചേങ്കോട്ടുകോണത്ത് ബൈക്കിലെത്തി മാല പിടിച്ചുപറിക്കാൻ ശ്രമിച്ചയാളെ യുവതി പിടികൂടി. ചന്തവിള സ്വദേശി അനിൽകുമാറിനെ കഴക്കൂട്ടം പോലീസ് അറസ്റ്റ് ചെയ്തു.
ആ, ഇന്നലെ വൈകുന്നേരം ഞാനും അമ്മയും ഹസ്ബൻഡും കൂടി കൃപ ഹോസ്പിറ്റലിൽ അമ്മയെ കാണിക്കാനായിട്ട് പോവായിരുന്നു. അപ്പോൾ അമ്മയും ഞാനും കൂടി ഹോസ്പിറ്റലിലും ഹസ്ബൻഡ് പുറത്തുള്ള കടയിലോട്ടും പോയ ടൈമായിരുന്നു. ഡോക്ടറെ കാണിച്ചിട്ട് തിരിച്ച് തൊട്ടപ്പുറത്തുള്ള ആശ്വാസയിൽ നിന്നും മരുന്നും വാങ്ങി തിരിച്ച് വീണ്ടും അമ്മയുടെ അടുത്തോട്ട് വരുന്ന ടൈമിൽ ഇയാൾ സ്കൂട്ടറിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് കഴുത്തിൽ കിടക്കുന്ന മാലയും വലിച്ചു പൊട്ടിച്ച് സ്കൂട്ടർ എടുത്ത് പോകാൻ ഒരുങ്ങിയ ടൈമിലായിരുന്നു ഞാൻ അയാളുടെ ഷർട്ടിലും വണ്ടിയിലോട്ടും കയറി പിടിച്ചത്. ആ ടൈമിൽ ഇയാൾ എന്നെ തള്ളി മാറ്റി ശ്രമിക്കുകയും വണ്ടി മുന്നോട്ടെടുക്കുകയും ചെയ്തു. പിന്നെ ഞാൻ പിടിയുടെ കൂടെ പോവുകയും റോഡിൽ മൂന്ന് രണ്ടുപേരും കൂടി വന്ന് വീഴുകയും നാട്ടുകാരെല്ലാം ഓടിക്കൂടുകയും ചെയ്തത്.
ചേരുന്നുണ്ട് വിഷ്ണു, എന്താണ് സംഭവിച്ചത്?
ലിബീഷ്, ഇന്നലെ വൈകുന്നേരം അഞ്ചരയോടെയാണ് ചേങ്കോട്ടുകോണത്ത് വെച്ച് ഈ സംഭവം ഉണ്ടാകുന്നത്. അമ്മയ്ക്കൊപ്പം ചേങ്കോട്ടുകോണത്തെത്തിയ സ്വകാര്യ ആശുപത്രിയിൽ പോയി മടങ്ങുന്ന സമയമാണ് യുവതിക്ക് നേരെ ഒരു മോഷണ ശ്രമം ഉണ്ടായത്. അതായത് വാഹനത്തിൽ ചീറിപ്പാറി വന്ന ഒരു വ്യക്തി, അതായത് പ്രതി, ഈ യുവതിയുടെ കഴുത്തിൽ കിടന്ന മാല വലിച്ചു പൊട്ടിക്കാൻ ശ്രമിച്ചിരുന്നു. മാല പൊട്ടിക്കാൻ ശ്രമിക്കുന്നതിനിടെ തന്നെ മൂന്ന് മൂന്ന് പവനുണ്ടായിരുന്ന മാലയായിരുന്നു അത്. പകുതി പ്രതിയുടെ കൈക്കലായിട്ടുണ്ട്. അതിനുശേഷം ബാക്കിയാണ് കഴുത്തിലുണ്ടായത്. ഈ സാഹചര്യത്തിൽ യുവതി വളരെ വേഗത്തിൽ തന്നെ പ്രതികരിച്ചിരുന്നു. തുടർന്ന് സ്കൂട്ടർ ഓടിച്ച് രക്ഷപ്പെടാൻ ശ്രമിച്ച പ്രതിയുടെ ഷർട്ടിലും സ്കൂട്ടറിലും അടക്കം യുവതി കയറി പിടിച്ചു. അതിനുശേഷമാണ് മോഷ്ടാവ് നിലത്ത് വീണത്. ഈ വാഹനം അടക്കം മോഷ്ടാവ് നിലത്ത് വീഴുകയായിരുന്നു. ഇതിൽ യുവതിക്കും പരിക്കേറ്റിട്ടുണ്ടായിരുന്നു. ഈ പരിക്കേറ്റ സാഹചര്യത്തിൽ നാട്ടുകാർ ഓടിക്കൂടുകയായിരുന്നു. ഓടിക്കൂടി പ്രതിയെ പിടികൂടി. അതിനുശേഷം പോലീസിനെ വിളിച്ച് പ്രതിയെ കൈമാറുകയായിരുന്നു. ഇത്തരത്തിലുള്ള സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്. ഈ ഘട്ടത്തിൽ അശ്വതി എന്ന യുവതിയാണ്, പോത്തൻകോട് സ്വദേശി അശ്വതിയുടെ നേരെയാണ് ഈ ആക്രമണം ഉണ്ടായത്. ഏതായാലും ചന്തവിളയിൽ താമസിക്കുന്ന അനിൽകുമാർ എന്നുള്ള വ്യക്തിയാണ് പോലീസ് പിടികൂടിയിരിക്കുന്നത്. ഇയാളെ പോലീസ് പിടികൂടിയപ്പോഴാണ് ഒരു കാര്യം വ്യക്തമായത്. ഇയാൾ സ്റ്റാച്യുവിൽ നിന്ന് മോഷ്ടിച്ചു കൊണ്ടുവന്ന ഒരു ബൈക്കിലാണ് ഇവിടെ എത്തി മാല പൊട്ടിക്കാൻ ശ്രമിച്ചത്. മോഷണ വണ്ടിയാണ് കൊണ്ടുവന്നത്. അതിനുശേഷം മാല പൊട്ടിച്ച് രക്ഷപ്പെടാൻ ശ്രമിച്ചു. പക്ഷേ ഇയാളെ നാട്ടുകാരും യുവതിയും ചേർന്ന് പിടികൂടി പോലീസിനെ ഏൽപ്പിക്കുന്ന സാഹചര്യമാണ്. ഏതായാലും ഇയാൾക്ക് വാഹനത്തിൽ നിന്ന് വീണപ്പോൾ റോഡിൽ തലയടിച്ച് പരിക്കേറ്റിട്ടുണ്ട്. മുഖത്തും ശരീരത്തുമൊക്കെ പരിക്കേറ്റിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ അശ്വതിക്കും ചെറിയ രീതിയിലുള്ള പരിക്കുകൾ ഏറ്റിട്ടുണ്ട്. ഏതായാലും ഇപ്പോൾ പ്രതിയെ കസ്റ്റഡിയിലെടുത്ത് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തിട്ടുണ്ട്. ശരി.
തിരുവനന്തപുരം ചേങ്കോട്ടുകോണത്ത് ബൈക്കിലെത്തി മാല പിടിച്ചുപറിക്കാൻ ശ്രമിച്ചയാളെ യുവതി പിടികൂടി. ചന്തവിള സ്വദേശി അനിൽകുമാറിനെ കഴക്കൂട്ടം പോലീസ് അറസ്റ്റ് ചെയ്തു.